ഇത് കോവലിൻ്റെ ചെടിയാണ്. ഇത് നട്ടിട്ട് ഒരു മാസം ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ആദ്യത്തെ വളം ഇന്ന് ചെയ്യണം. ആ വളം ഒരു പ്രത്യേകതരം വളമാണ്, ആദ്യമായിട്ട് ചെയ്യുന്ന വളമാണ്. അപ്പോൾ അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ തണ്ട് മനസ്സിലായി കാണും. ഈ തണ്ട് 160ഓളം പേർക്ക് ഞാൻ കൊടുത്തതാണ് കോവൽ തണ്ട്. അതിൻ്റെ ബാക്കി വന്നതാണിത്. ഇത് ഞാൻ കൊടുക്കാതിരുന്ന ആൾക്കാർ ചോദിച്ചു, പക്ഷേ കൊടുക്കാതിരുന്ന് ഇത്രയും നീണ്ടു വന്നു അതിൻ്റെ തണ്ട്. അത്രയും നീണ്ട് വന്ന തണ്ട് നമ്മൾ പാഴ്സൽ ചെയ്ത് വിട്ടാൽ അത് പൊട്ടിപ്പോകും. പൊട്ടിപ്പോയാൽ പിന്നെ പൊടിക്കുകയില്ല, ഒരു മുകളാണത്. അപ്പോൾ നമ്മളത് അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്ങനെ ഒരു ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇല്ലയെന്ന് പറഞ്ഞ് വിടുക ചെയ്തത്. ഇതുപോലെ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഈ കോവയ്ക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പൊട്ടിച്ചെടുക്കും, പിന്നീട് വരുന്നതൊന്നും വളരില്ല, വലിപ്പം ഉണ്ടാവില്ല കോവലിന്. ഇത് തന്നെയല്ല, അതിൻ്റെ തല മുരടിച്ചു പോകുന്നു. പിന്നെ ചിലർ പറഞ്ഞ ഒരു സംശയം, ഈ പൂവ് എല്ലാം ഉണ്ടാവും, നിറയെ പൂവുണ്ടാവും, എല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നാണ്. പൂവ് കൊഴിഞ്ഞു പോകുന്നതിന് പൊട്ടാഷ് അടങ്ങിയ വളം കൊടുക്കലാണ് ഏറ്റവും നല്ലത്. അതാണ് നല്ലത്, അതാണ് ചെയ്യേണ്ടത്. ബാക്കി കാര്യങ്ങൾ ആദ്യം കൊടുക്കേണ്ട വളം ഏറ്റവും നന്നാവണം. ആ വളം വളരെ ഏറെ പ്രസക്തമാണ്. കാരണം സാധാരണ ആൾക്കാർ ഇച്ചിരി എല്ലുപൊടിയും ഇച്ചിരി ചാണകപ്പൊടി മാത്രം ഇടും, അല്പം ചാരം ഇടും, വേറെ ഒന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്താൽ പോരാ. ആദ്യം കൊടുക്കുന്ന വളം അടിപൊളി വളമായിരിക്കണം. ആ വളമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അത് നമുക്കൊന്ന് കാണാം. അപ്പോൾ നിങ്ങളത് കാണുന്നതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ജനങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇപ്പോൾ ഈ വളത്തിൻ്റെ കൂടെ രണ്ട് പ്രധാനപ്പെട്ട സാധനം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ കരിയില കമ്പോസ്റ്റാണ്. ഇത് ഏതാണ്ട് 1 കിലോയിൽ കൂടുതലുണ്ട്. ചാണകപ്പൊടിയാണ്. ഇത് ഒരു 3/4 കിലോ മാത്രമേ വരുള്ളൂ. ഇതൊരല്പം ചാരം കുറച്ച് മതി, ഒരു 50 ഗ്രാമേ ഉള്ളൂ അത്. അതുപോലെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, അതൊരു 50 ഗ്രാമുള്ളൂ. ഇത് ചെടിയുടെ തണ്ടിൽ വേര് ചീയൽ, വേരിന് ക്ഷതമേൽക്കൽ, അതുപോലെ അതിൽ കൂടെ പ്രാണികൾ വേരിൻ്റെ ഉള്ളിലൂടെ ചെടിയിലേക്ക് കയറുന്ന ഏർപ്പാട്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത്. വേപ്പിൻ പിണ്ണാക്കൊരു കീടനാശിനിയാണ്, ഒരു വളവും കൂടിയാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് മസ്റ്റാണ്. ഇപ്പോൾ എല്ലുപൊടി ഇപ്പോഴല്ല, ഇതിൻ്റെ കൂടെയല്ല മിക്സ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് മിക്സ് ചെയ്യാം.
ആദ്യം ഈ എല്ലുപൊടി ആണ് കൊടുക്കേണ്ടത്. അത് കുറച്ച് ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് കൊടുക്കണം. തൊട്ട് ചുവട്ടിലിടരുത്. ഇത് ഇത്രയും അകലത്തിൽ എല്ലുപൊടി ഇട്ട് കൊടുക്കുക. എല്ലുപൊടി 4 മാസം 3.5 മാസമൊക്കെ വേണ്ടി വരും ഈ മണ്ണിൽ ലയിച്ച് അത് വളമാകണമെങ്കിൽ. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കുക. അത് ചുവട്ടിലിട്ടാൽ കുഴപ്പമില്ല, പരത്തി ഇട്ട് കൊടുക്കുക. ഈ കോവലിന് ഇരുമ്പ് സത്ത് ഒരുപാട് വേണം, ഒരുപാട് അയൺ ആവശ്യമുള്ള സംഭവമാണ് പാവൽ, കോവൽ ഇതിനെല്ലാം. അപ്പോൾ അതിന് ഞാനിപ്പോൾ ചെയ്യുന്നത് ഈ പാവലിൻ്റെ കുടലും അതിൻ്റെ തൊണ്ടിൻ്റെ ഉള്ളിലെ ചോറ് അതും അതിൻ്റെ കുരുവും എല്ലാം കൂടി എടുത്തിട്ട് ചതച്ചാണ് ഇടുന്നത്. ഈ കുരു ചതച്ചിട്ടിട്ടില്ലെങ്കിൽ ഇതിൽ കിടന്ന് മുളയ്ക്കും. അതായത് പാവയ്ക്ക മൂത്തതല്ലെങ്കിലും മൂക്കാത്ത പാവയ്ക്കാണെങ്കിലും അതിൻ്റെ കുരു കിടന്ന് മുളയ്ക്കും. പിന്നീട് ഒന്നും ഉണ്ടാവില്ല അതിൽ. പക്ഷേ അത് മുളച്ച് കഴിഞ്ഞാൽ വലിയ ശല്യമായിരിക്കും. നമ്മളത് പറിച്ച് കളയണം. പറിച്ച് കളയുമ്പോൾ ഇതിൻ്റെ വേരിനെ ബാധിക്കും. അതുകൊണ്ട് ഇതൊന്ന് ചതച്ചിട്ടാണ് ഇടുന്നത്. ഇതൊരുപാട് അയൺ കിട്ടും. ഇത് പെട്ടെന്ന് അയൺ കിട്ടാൻ വേണ്ടിയാണ്. ഇനി നീറി നീറി പിടിച്ച് പതുക്കെ പതുക്കെ അയൺ കിട്ടാൻ വേണ്ടി ഒരു സാധനം കൂടെ ഞാൻ ഇടുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 2 ആഴ്ച കൊണ്ട് ഇത് ചെടി വലിക്കും, ഈ പാവലിൻ്റെ ഈ തോട്, അതായത് ചോറ്. ഇനിയും വേണ്ടത് നീണ്ട കാലം ഈ കോവലിൻ്റെ കാലാവധി തീരും വരെ അയൺ കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് ഇരുമ്പിൻ്റെ എന്തെങ്കിലും തുരുമ്പ് പിടിച്ചൊരു ഇരുമ്പിൻ്റെ സാധനം ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിപ്പോൾ ഇവിടെ തന്നെ ഇട്ടേക്കുകയാണ്. പിന്നെ ഈ കോവലിൻ്റെ തല മുരടിക്കുന്നതല്ല, നിങ്ങൾ കോവക്കയെല്ലാം പറിച്ചു കഴിയുമ്പോൾ ആ തണ്ട് കട്ട് ചെയ്ത് കളയുക. ആ നീണ്ടു വരുന്ന തണ്ടുകളുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയുക. അതിൻ്റെ തല ഒരു അര മീറ്റർ നീളത്തിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ചെനപ്പുകളുണ്ടാവും. കോവയ്ക്ക പറിച്ചിട്ട് നമ്മളിങ്ങ് പോന്നു, അതിലൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ ആ തണ്ടിലൊന്നും ഉണ്ടാകില്ല. മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് മണ്ണിട്ട് കൊടുക്കുക. എന്ത് വളം ചെയ്താലും നന്നായി കുളിർക്ക നനയ്ക്കണം 2 ദിവസം, അത് അത്യാവശ്യമാണ്. ബാക്കി സാധാരണ നന കൊടുത്താൽ മതി. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇത് നിൽക്കുന്നതെങ്കിൽ പൊതയിട്ട് കൊടുക്കണം, കരിയില പൊതയിട്ട് കൊടുക്കണം. അത് വളരെ നല്ലതാണ്. പിന്നെ ഈ കോവൽ വെയിലുള്ള നമ്മൾ പടർത്തി വിടുന്ന എല്ലാ പച്ചക്കറികളും ഇപ്പോൾ നടുന്നത് വെയിലില്ലാത്ത സ്ഥലത്താണെങ്കിലും കുഴപ്പമില്ല. പടർന്ന് കയറി കഴിയുമ്പോൾ അതിൻ്റെ ഇലകൾക്ക് വെയിൽ കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് മുകളിലേക്ക് പടർന്നു കഴിഞ്ഞാൽ ഇലകൾക്ക് നിറയെ വെയിൽ കിട്ടും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കണ്ട. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഷെയർ ചെയ്യുക, ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത് നട്ടിട്ടുണ്ടാകും. അപ്പോൾ അവർക്കിതിൻ്റെ പലർക്കും ചിലപ്പോൾ ഇതിൻ്റെ രീതികൾ അറിയില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ തിരികെ വരാം. Thank you for watching.